ഏ എന്നാ ഉദ്ദേശം? ഞാൻ വിചാരിച്ചു കീരിയാണോ, ഇതൊരു ഉടുമ്പാണോ? അയ്യോ, നിങ്ങൾ എന്നാ കഥ പറയുവാ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ ദിവസം കൂടി ഇന്ന് എവിടെ വന്നിരിക്കുകയാണ്? ഫാമിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വാ, ഫാമിൽ കാണിക്കാം. ഓ, എല്ലാ വാതി എല്ലാം വാതിക്കര കിടക്കുന്നു നോക്കിയേ. അപ്പൊ നമ്മുടെ കോഴി ഫാമില് പിന്നെ മുന്നേ നമ്മളെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുള്ളവർക്കറിയാം. പിന്നെ ഇപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയത്തില്ല, അവരങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റേജിലെ കോഴീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒന്ന് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഉള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്ന് പകുതി ഒക്കെ ആയപ്പോഴുള്ള ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മുപ്പത്തഞ്ച് ദിവസം പ്രായമായ കോഴിയാണ് കേട്ടോ. ഒരു അഞ്ച് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞാൽ വേണേൽ പിടിച്ചോണ്ട് പോവാം. അതായത് നാൽപ്പത് ദിവസം വരെയാണ് ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ പിടിക്കും. അതായത് ഇപ്പം മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇനി അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ എപ്പോൾ വേണേലും കോഴിയെ കൊണ്ടുപോവാൻ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ വന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഫാന് ഫാൻ ഓഫ് ചെയ്താ? കറണ്ട് പോയോ? ഓഫ് ചെയ്താ?
Sound sound.
ഏ ഓഫ് ചെയ്താണോ ഫാന്?
ഉം.
നമ്മൾ അങ്ങനെ ഇന്നിപ്പോ ഇച്ചിരി വെയിലുണ്ട്. ഇപ്പൊ സാധാരണ ചൂടുകാലത്തൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുൾ ടൈം ഫാനിട്ട് കൊടുക്കും. കാരണം അതുപോലെ ചൂടാണ്. ഇനി കോഴികൾ വളർന്നൊക്കെ വരുമ്പോൾ ഈ അടുങ്ങി അടുങ്ങി ഇരിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ചൂടാണല്ലോ. അതുകൊണ്ട് ഫുൾ ടൈം ഫാനുണ്ടാവും. പിന്നെ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ അത്ര ഇട്ട് കൊടുക്കാറില്ല. പിന്നെ പകല് ഒരു സമയത്തൊക്കെ ഇട്ട് കൊടുക്കുക, കുറച്ച് നേരമൊക്കെ ഇട്ട് കൊടുക്കും. ഇന്നിപ്പോ ഉച്ച കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഇത്ര നേരം ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോഴാണ് കേട്ടോ അത് ഓഫ് ചെയ്തത്. തീറ്റ കുറച്ചും കൂടെ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കൂടെ അല്ലേ. പിന്നെ എന്താന്ന് വെച്ചാല് ഈ ഇത്ര വലുതാകുമ്പോഴത്തേക്കും നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇതിങ്ങനെ കാഷ്ടമൊക്കെ കോഴിക്കാഷ്ടമൊക്കെ വീണ് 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 ഇതിന്റെ ഈ നിലത്ത് നമ്മളിട്ടിരിക്കുന്ന ഈ ചകിരിച്ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ചൊക്കെ വരും. അപ്പൊ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്നരാട ദിവസം കൂടുമ്പോ ഇതിങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് സ്മെല്ലും ഉണ്ടാവും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറി പിന്നെ ഈ വളമൊക്കെ കോരുന്ന സമയത്ത് ഇതൊക്കെ കോരിയെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം ഇങ്ങനെ ഉറച്ചിരിക്കും വല്ലാതെ. അപ്പൊ ഒന്നരാട ദിവസം നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് കോഴീനെയൊക്കെ കൊണ്ടുപോയി കഴിയുമ്പോൾ വളമായിട്ട് കോരിയെടുക്കാനും ഒക്കെ നല്ല എളുപ്പമായിരിക്കും.
പിന്നെ അതുപോലെ സ്മെല്ലും കുറവായിരിക്കും. അല്ലെ നമുക്ക് ഇത്ര നമ്മുടെ വീടിന്റെ ഇത്ര അടുത്താണെങ്കിലും നമ്മൾ അത്ര നീറ്റായിട്ട് നോക്കി കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമുക്കധികം സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അല്ലെ ഭയങ്കര സ്മെല്ലായിരിക്കും, നമുക്ക് ഇത്ര അടുത്തൊന്നും ഇങ്ങനെ കോഴിഫാം വെക്കാൻ പറ്റില്ല. അപ്പം അതുപോലെ നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തത് കേട്ടോ. പിന്നെ ഒരുപാട് കോഴിയൊന്നുമില്ല ഇതിനകത്ത്, നമുക്ക് ആ ആകപ്പാടെ ആയിരം കോഴി ഇതിനകത്തുള്ളൂ കേട്ടോ. എത്ര ചെറിയ ഷെഡാണ്, അപ്പം അതിനകത്ത് ഈ ഷെഡിൽ കൊള്ളുന്ന കോഴീനെ ഇട്ടിട്ടുള്ളൂ, ആയിരം കോഴീനെ. അപ്പം പുറത്താട്ടോ തീറ്റ വെച്ചിരിക്കുന്നത്, കാരണം അകത്ത് അത്ര സ്പേസേ ഉള്ളൂ, കോഴികൾക്ക് നിൽക്കാനുള്ള സ്പേസേ അവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നനയാത്ത രീതിയിലൊക്കെ പുറത്തോട്ട് നമ്മൾ ഇറക്കി വെച്ചിരിക്കുകയാണ് തീറ്റ. ഇവന്മാരുണ്ടായി പാറയുടെ പുറത്ത് ഇങ്ങനെ കിടക്കുന്നു. നിങ്ങൾ എന്നാ എടുക്കുകയാടാ? കഥ പറയാവാ? ഏ
എന്റെ തവളേനെ നോക്കുക, തവളേനെ.
ഒരു തവളേനെ കിട്ടി, അതിനെ ഇങ്ങനെ നടക്കുക. ഉറുമ്പ് മാറ്റി വെച്ചേക്കുന്നൊന്നല്ലോ. അയ്യോ, അപ്പൊ നമുക്ക് ഈ പാത്രത്തിനകത്തോട്ടിടാം. ശരി,
ഉറങ്ങുവാണോ നിങ്ങൾ? ഉറക്കം പറഞ്ഞു ഇതിനെ.
ഏ
നിങ്ങൾ ഉറക്കമായിരുന്നു ഇതിനെ.
ആ താട്ടോ താട്ട താട്ടെ അവിടെ വന്നു.
ഉറങ്ങുമല്ലേ?
കണ്ണടിയുന്നുണ്ട്.
ഉം.
നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ ഫിനിഷറാട്ടോ. അപ്പൊ ഇത് മൂന്ന് സെറ്റ് തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത് ആദ്യം തൊട്ട്. അപ്പൊ ആദ്യം കൊടുക്കുന്ന പ്രീ പ്രീ സ്റ്റാർട്ടറും രണ്ടാമത് കൊടുക്കുന്നത് സ്റ്റാർട്ടറും ഇത് ഫിനിഷറാട്ടോ. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഫിനിഷ് ചെയ്യും കിട്ടുന്നുണ്ടോ?
ഉം.
അപ്പൊ ഈ പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് തീരെ പൊടിയായിട്ടുള്ളതായിരിക്കും കേട്ടോ. പിന്നെ സ്റ്റാർട്ടർ വരുമ്പോൾ കുറച്ചുകൂടി വലുത് വരും. അപ്പൊ ഫിനിഷർ ലാസ്റ്റത്തെ ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ളതാണ് കേട്ടോ. അങ്ങനെ ആ തീറ്റയുടെ ഒരു രീതി എങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങളിങ്ങനെ ഓടി നടക്കുമ്പോ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അലർജി ഒക്കെ ഉള്ളവര് മൂക്കൊക്കെ മൂടി കെട്ടിക്കോളാ. പിന്നെ പറയുന്ന കേൾക്കാത്തതുകൊണ്ട് ഞാൻ
ആർക്കും എന്നെ ഇഷ്ടമില്ല.
പറയുന്ന കേൾക്കാത്തത് കൊണ്ടാണ് ഞാൻ തോർത്ത് താത്തിയിട്ട്.
അവിടെ തന്നെ പിടിച്ച് അടുത്ത
കോഴികളുടെ തീറ്റപാത്രം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ഇങ്ങനെ നിരത്തി രണ്ട് വശത്തു കൂടെ, അതായത് ഫാമിൻ്റെ ഈ അറ്റത്ത് തൊട്ട് അങ്ങേയറ്റം വരെ രണ്ട് സൈഡിൽ കൂടെ നിരത്തിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഒന്നിടവിട്ട് നമ്മുടെ വെള്ളപ്പാത്രം കൂടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്, നമുക്ക് വെള്ളത്തിൻ്റെ കാര്യമൊന്നും അറിയണ്ട. അത് ഓട്ടോമാറ്റിക്കലി ഇവർ കുടിക്കുന്നതിനനുസരിച്ച് അത് നിറഞ്ഞ് നിറഞ്ഞ് വരുന്നതായിരിക്കും. പിന്നെ കോഴികൾ തീരെ കുഞ്ഞായിരിക്കുമ്പോഴേ നമ്മൾ വേറൊരു ചെറിയ പാത്രം കേട്ടോ ഉപയോഗിക്കുന്നത്. അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ഒന്ന് കോഴിന്റെ വാ തുറന്നു നോക്കിയത്.
പിന്നെ പല്ലുണ്ടോന്നറിയാനാ?
ഏ
ആ അതിന്റെ പല്ലുണ്ടോ കോഴിയുടെ?
പല്ലുണ്ടോന്നറിയാനാ?
നാക്ക് നല്ല കൂർത്തായിരിക്കുന്നു.
ആരുടെ? കോഴിയുടെയോ?
പിന്നെ ഇതിന് മുന്നേ നമ്മള് ഫൂഡറൊക്കെ സെറ്റ് ചെയ്യുന്നതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് മുന്നേ എന്തൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കണം എന്നുള്ളതൊക്കെ ഇതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തൊട്ടേ ഉള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതുകൊണ്ടാണ്. ചാക്കേ പൊട്ടുകയില്ല എനിക്ക് എപ്പോഴുമേ. എന്താ ചാക്ക് പൊട്ടിക്കുമ്പോ ശരിയാവൂല, ചിലപ്പോ അങ്ങ് റെഡിയാക്കി കിട്ടുവേ, ചിലപ്പോ ശരിയാവൂല. നമ്മൾ അരിച്ചാക്കൊക്കെ കൊണ്ടുവരുമല്ലോ അരി മേടിക്കുന്നേ, അങ്ങനത്തെ വന്ന വരുമ്പോ ഞാൻ ആ അത് കിട്ടിപ്പോയി കേട്ടോ. ചിലപ്പോ കിട്ടൂട്ടോ, ചില സമയത്ത് രണ്ടും ഒരേ സൈഡിൽ നിന്ന് തന്നെയാണ് പോരുന്നതെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്രാവശ്യം പൊട്ടിച്ചപ്പോ.
നമ്മൾ രണ്ട് നേരമായിട്ടാണ് കേട്ടോ തീറ്റ കൊടുക്കുന്നത്, ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരം. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാളെ രാവിലത്തേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും.
മോളെ ഇങ്ങോട്ട് ചാടിയതാ, ഞാൻ വിചാരിച്ച് കീരിയാണോ, ഇതൊരു ഉടുമ്പാണോ?
ഉം.
അല്ല അമ്മോ, എന്റെ നല്ല ജീവൻ പോയി. കാരണം ഈ കോഴിയുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് അങ്ങ് സ്പീഡിൽ ഇറങ്ങി ഓടാനും മേല. ഈ കോഴികൾ നമ്മൾ മെല്ലെ മെല്ലെ അല്ലേ പോകാൻ പറ്റുള്ളൂ.
ഉം.
അയ്യോ, ആ അവിടെ കയറി നിൽക്കുവോ? അതെ ഉടുമ്പ.
ഞാൻ ആ സൈഡിൽ തീറ്റിട്ടോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ മോളിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ ചുരുണ്ട് താഴോട്ട് വീണത്. പെട്ടെന്ന് ഈ ഒച്ച കേട്ട് ഞാൻ നോക്കിയപ്പോൾ ഈ വാല് മാത്രമേ കണ്ടുള്ളൂ. ഞാൻ വിചാരിച്ചു വല്ല പാമ്പാണോന്ന്. എനിക്കതിലായിട്ട് ഓടാനും വയ്യ, കോഴികൾ കാരണം നമുക്കങ്ങനെ സ്പീഡിൽ ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ശരിക്കും ഒന്ന് പേടിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല വീഡിയോയായിട്ട് ഇനിയും ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.